നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഇടുക്കിയിലെ നിർമ്മാണ മേഖല സ്തംഭിച്ചതിൽ പ്രതിഷേധിച്ച് സംയുക്ത സമരസമിതി ഈ മാസം ഇരുപത്തിനാലിന് മുഖ്യമന്ത്രിയെ കാണും. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ ഇരുപത്തിനാലിന് എല്ലാ നിർമ്മാണ പ്രവർത്തികളും നിർത്തിവച്ച ശേഷമാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. ജില്ലാ കളക്ടറുടെ ധിക്കാര നടപടി മുഖ്യമന്ത്രിയെ ധരിപ്പിക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ജിയോ എയർ ഫൈബർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, Government Contractors Association, Contractors Federation, Lorry Owners Association എന്നീ സംഘടനകൾ സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. കരാർ മേഖലയിലും ഗതാഗത മേഖലയിലുമുള്ള തൊഴിൽ സംരംഭങ്ങളെ ഇല്ലാതാക്കുന്ന നടപടികളാണ് ഇപ്പോൾ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ പദ്ധതി നിർവഹണം പൂർത്തിയാക്കാൻ സൗകര്യങ്ങളൊരുക്കുകയും പിന്തുണ നൽകുകയും ചെയ്യേണ്ട ജില്ലാ ഭരണകൂടം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഒരു കാരണവുമില്ലാതെയാണ് കഴിഞ്ഞ ദിവസം മൂന്ന് ടോറസ് ലോറികൾ ജില്ലാ കളക്ടർ നേരിട്ട് പിടിച്ചിട്ടിരിക്കുന്നത്. പോലീസും വില്ലേജ് അധികൃതരും എല്ലാം പരിശോധിച്ചിട്ടും ഒരു നിയമലംഘനവും കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ സമയം പാലിച്ച് മുഴുവൻ രേഖകളും കൃത്യമായി സൂക്ഷിച്ച് മണലുമായി പോയ ലോറിയാണ് പിടിച്ചിട്ടത്. ലോഡ് കയറ്റിയ ലോറി മൂന്ന് ദിവസമായി ഭാരം വഹിച്ച് കിടന്നതിനാൽ ടയറുകൾ തകരാറിലാവുകയും ചെയ്തു. ജനങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ച് വാശിയും വൈരാഗ്യവും തീർത്ത് അധികാര ദുർവിനിയോഗം നടത്തുന്ന രീതി ജില്ലാ ഭരണകൂടത്തിന് ചേർന്നതല്ല. ഒന്നുകിൽ പാറ ഉൽപ്പന്നങ്ങൾ ജില്ലയിൽ ലഭ്യമാക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഗുണഭോക്താക്കൾക്ക് എത്തിച്ചു നൽകുവാൻ വ്യവസ്ഥാപിതമായ സൗകര്യം ഉറപ്പുവരുത്തണമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ നിർമ്മാണ വസ്തുക്കളുടെ ലഭ്യതക്കുറവ് മൂലം എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും സ്തംഭിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് ഇടുക്കി ജില്ലയിലുള്ളത്. നമുക്കറിയാം, മാർച്ച് മുപ്പത്തൊന്നോടുകൂടി ത്രിതല പഞ്ചായത്തുകളുടെ എല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ സാമ്പത്തിക വർഷത്തെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ ഇടുക്കി ജില്ലയ്ക്ക് സർക്കാർ അനുവദിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും പൂർത്തീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇന്ന് ഇടുക്കി ജില്ല ചെന്ന് എത്തിയിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് കാരണം, ഒരു പരിധിവരെ ജില്ലയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഈ നിർമ്മാണത്തെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അതിന് വലിയൊരു ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ നേരിട്ട് ഈ ചെറുതോണിയിൽ തൊടുപുഴയിൽ നിന്ന് നിർമ്മാണ സാമഗ്രികളുമായി വന്ന ലോറി തടഞ്ഞിടുകയും പേപ്പറുകൾ കയ്യിൽ ഉണ്ടായിട്ട് പോലും ആ ലോറി റിലീസ് ചെയ്യാനുള്ള നടപടിയൊന്നും ബഹുമാനപ്പെട്ട കലക്ടർ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഇതെന്തോ വലിയൊരു ഗൂഢ നീക്കം ഈ ജില്ലയിലെ നിർമ്മാണ പ്രവർത്തനം തടയുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കുന്നുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. നമുക്കറിയാം, ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കാലാവധി കഴിയുന്നതിന് മുമ്പ് തീർക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കോൺട്രാക്ടേഴ്സ് അസോസിയേഷനൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇടുക്കി ജില്ലയിൽ ഇന്നത്തെ പ്രത്യേക സാഹചര്യം, തൊടുപുഴ താലൂക്കിലെ ആറ് ക്വാറികൾ ഒഴികെ ജില്ലയിലെ വേറൊരു ക്വാറികളും ഇന്ന് നിലവിൽ പ്രവർത്തിക്കുന്നില്ല.
ത്രിതല പഞ്ചായത്തുകളുടെ വർക്കുകൾ, പി ഡബ്ല്യു ഡി വർക്കുകൾ, ലൈഫ് ഭവന പദ്ധതിയുടെ നിർമ്മാണങ്ങൾ, ബഡ്ജറ്റ് പ്രവർത്തികൾ, M P M L A fund വിനിയോഗം ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ നടന്നുവരികയാണ്. ഇതിനിടെ കാലവർഷത്തിനു മുൻപ് വീട് കെട്ടിട നിർമ്മാണത്തിനുള്ള മെറ്റീരിയലുകൾ സ്വകാര്യ വ്യക്തികൾക്കും ആവശ്യമുണ്ട് എന്നിരിക്കെ അകാരണമായി നിർമ്മാണ രംഗത്ത് പ്രവർത്തികൾ ഏറ്റെടുത്തവരെ ദ്രോഹിക്കുന്ന നടപടികൾ തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അതുപോലെ തന്നെ ഇവിടെ കരാർ മേഖലയിൽ ഇപ്പോൾ നിലവിൽ നമ്മുടെ കൺവെയൻസ് എന്ന് പറയുന്നത് മിനിമം കൺവെയൻസ് പതിനഞ്ച് കിലോമീറ്റർ ആണുള്ളത്. നിലവിൽ ഇടുക്കിയിലെ സാഹചര്യത്തിൽ നമ്മൾ തൊടുപുഴയിൽ നിന്ന് കോതമംഗലത്ത് നിന്ന് എഴുപത് കിലോമീറ്റർ അകലെ നിന്നാണ് ഇവിടെ മെറ്റീരിയൽസ് എത്തിക്കുന്നത്. അത് നമ്മുടെ ഇടുക്കി ഹെഡ് ക്വാർട്ടേഴ്സ് മേഖലയിൽ കട്ടപ്പന, നെടുങ്കണ്ടം മേഖലകളിലൊക്കെ തമിഴ്നാട് ബോഡി അല്ലെങ്കിൽ തേനി അല്ലെങ്കിൽ ഉടുമൽപേട്ട, മൂന്നാർ മേഖലയൊക്കെ ഉടുമൽപേട്ട നൂറ് കിലോമീറ്ററൊക്കെ അകലെ നിന്നാണ് നമ്മൾ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത്. അത് ഈ പറയുന്ന കരാർ മേഖലയെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ തന്നെ ബാധിക്കുന്ന എല്ലാ നിർമ്മാണ മേഖലകളിലും, കരാർ മേഖല മാത്രമല്ല, വീട് പണിയോ ലൈഫ് മിഷൻ്റെ വീടോ അതുപോലുള്ള ചെറുകിട പണികളെ പോലും ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ്. കാരണം ഈ എഴുപത് കിലോമീറ്റർ എൺപത് കിലോമീറ്റർ അകലെ നിന്ന് മെറ്റീരിയൽസ് കൊണ്ടുവരുമ്പോൾ അതിഭീമമായ വില, കാരണം നാൽപ്പത് രൂപ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൃഷി കിട്ടുന്ന ഒരടി മെറ്റലിന് കൺവെയൻസ് തന്നെ ഒരു നാൽപ്പത് രൂപയോളം ഒരടിക്ക് വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ സംയുക്ത സമരസമിതി നേതാക്കളായ മനോജ് സ്കറിയ, ജോസ് മാത്യു, സോജു N C, Johnson, Jomon Mathew, Jain Augustine, K A Cherian, Sinoy Jacob, Justin George, K N Santhosh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ജിയോ എയർ ഫൈബർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. എണ്ണൂറിൽ പരം ഡിജിറ്റൽ ടി വി ചാനൽസ്, പതിനഞ്ച് ഒ ടി ടി പ്ലാറ്റ്ഫോംസ്, പ്രതിമാസം ആയിരം ജി ബി ഡേറ്റ, കൂടാതെ സെറ്റ് ബോക്സ് തികച്ചും സൗജന്യം. തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.